പ്രവർത്തന മികവിലും ഗുണനിലവാരത്തിലും ഏറെ മുന്നിട്ട് നിൽക്കുന്ന ജില്ലയിലെ കുടുംബശ്രീക്ക് കരുത്തായി ഐഎസ്ഒയും. ഐഎസ്ഒ അംഗീകാര പ്രഖ്യാപനം കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
ഗ്രാമപ്രദേശത്തിലുള്ള സ്ത്രീകൾ അവർ നയിക്കുന്ന, അവർ നേതൃത്വം നൽകുന്ന നിരവധി സംരംഭങ്ങളായിരിക്കും അടുത്ത വരാൻ പോകുന്ന കാലഘട്ടത്തിൽ കേരളത്തെ നിയന്ത്രിക്കാൻ പോകുന്നത്, നമ്മുടെ സംസ്ഥാനത്തെ നിയന്ത്രിക്കാൻ പോകുന്നത് എന്ന് കൂടി മനസ്സിലാക്കി പോകണം. ഇപ്പോൾ ഞാൻ എപ്പോഴും പറയും, പെരിന്തൽമണ്ണയിൽ നിങ്ങളുടെ ഒരു യൂണിറ്റിൽ കിട്ടുന്ന സഞ്ജീവനി പോലുള്ള ആ ഒരു പ്രൊഡക്റ്റ്, അതിനനുബന്ധമായുള്ള പ്രൊഡക്റ്റുകൾ നോക്കൂ. കുത്തക കമ്പനികൾ ഇപ്പോൾ ഗോദ്രേജ് ആയാലും ഹിന്ദുസ്ഥാൻ ലിവർ ആയാലും ITC ആയാലും അത്തരത്തിലുള്ള കമ്പനികൾ, ഇപ്പോൾ ഈസ്റ്റേൺ പോലുള്ള അതൊരു വിദേശ കമ്പനി ഇപ്പോൾ ഏറ്റെടുത്ത് കഴിഞ്ഞു. അത്തരം കമ്പനികൾ ഇറക്കുന്ന അതിലും ക്വാളിറ്റിയുള്ള വിശ്വസ്തമായ പ്രൊഡക്റ്റുകൾ നമ്മൾ മാർക്കറ്റിൽ കൊടുക്കുകയാണ്, നമ്മൾ ഷോപ്പുകളിൽ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആളുകൾ ഇനി ശ്രദ്ധിക്കാൻ പോകുന്ന എന്താണ്? കുടുംബശ്രീ എന്നുള്ള വിശ്വസ്തമായിട്ടുള്ള സംവിധാനത്തിൻ്റെ അതിൻ്റെ മാർക്ക് വരുമ്പോൾ അവരെ കൈകൾ ആ റാക്കിൽ പോകുമ്പോൾ ആദ്യം നമ്മുടെ നാട്ടിലുള്ള പ്രൊഡക്റ്റ്, ഇത് നമ്മുടെ കേരളത്തിൻ്റെ പ്രൊഡക്റ്റാണ് എന്നുള്ള രീതിയിൽ ഒരു കുത്തക കമ്പനിയിൽ നിന്നും അല്ലെങ്കിൽ ഹിന്ദുസ്ഥാൻ ലിവർ പോലുള്ള വിദേശ കുത്തകകൾ നിയന്ത്രിക്കുന്ന കമ്പനിയിൽ നിന്നും എടുക്കുന്നതിലും ആദ്യം എടുക്കുക നമ്മുടെ കുടുംബശ്രീയുടെ ഉൽപ്പന്നങ്ങളായിരിക്കും.
ഐഎസ്ഒ അംഗീകാര പ്രഖ്യാപനം കായിക മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു. കോട്ടക്കൽ PM ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ കെ കെ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷത വഹിച്ചു. 57 ഗ്രാമ സിഡിഎസുകളും 2 നഗര സിഡിഎസുകളും ഉൾപ്പെടെ 59 സിഡിഎസുകളാണ് ആദ്യഘട്ടത്തിൽ ജില്ലയിൽ ഐഎസ്ഒ നിലവാരത്തിലേക്ക് ഉയർന്നത്. അംഗീകാരത്തിന് അർഹരായ സിഡിഎസുകൾക്ക് മന്ത്രി ഐഎസ്ഒ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. കാര്യക്ഷമതയും ഗുണനിലവാരവുമുള്ള ഓഫീസ് സംവിധാനം, സർക്കാർ അംഗീകൃത ബൈലോ പ്രകാരമുള്ള പ്രവർത്തനങ്ങളുടെ സമയബന്ധിതമായ പൂർത്തീകരണം, സിഡിഎസുകൾ മുഖേന നൽകുന്ന സേവനങ്ങളുടെ മികവ്, ഉയർന്ന പശ്ചാത്തല സൗകര്യങ്ങളോട് കൂടിയ സുസ്ഥിരവും സമഗ്രവുമായ ഓഫീസ് മികവ് എന്നിവ കൈവരിച്ചുകൊണ്ടാണ് സിഡിഎസുകൾ ഐഎസ്ഒ അംഗീകാരം നേടിയത്. കുടുംബശ്രീ ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾക്കായുള്ള ഓക്സല്ലോ ക്യാമ്പയിൻ പോസ്റ്റർ പ്രകാശനം കോട്ടക്കൽ നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ അനീഷ നിർവഹിച്ചു. കുടുംബശ്രീ പ്രോഗ്രാം മാനേജർ വി.എസ്. റിജേഷ് ഓക്സല്ലോ ക്യാമ്പയിൻ വിശദീകരിച്ചു. കുടുംബശ്രീ സിഡിഎസ് ഓഫീസ് സംവിധാനം എന്ന വിഷയത്തിൽ കില തൃശൂർ സീനിയർ പ്രോഗ്രാം മാനേജർ എം താജുദ്ദീൻ സംവദിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അബ്ദുൽ കലാം മാസ്റ്റർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ വി സുരേഷ് കുമാർ സ്വാഗതവും അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ ടി വി പ്രസാദ് നന്ദിയും പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.